ഹായ്, bigboss season 6-ൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡാണ് എന്നൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് ലാലേട്ടൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് എവിക്ഷൻ ഉണ്ടാവില്ല. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ് 21-ന്. അതുകൊണ്ട് തന്നെ മിക്കവാറും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായിട്ടായിരിക്കും നമ്മൾക്ക് ലാലേട്ടൻ്റെ എപ്പിസോഡ് കാണാൻ പറ്റുക. ലാലേട്ടൻ ഇന്ന് വരാത്തത് കൊണ്ട് തന്നെ ഇന്ന് എവിക്ഷൻ ഇല്ല. എവിക്ഷൻ തിങ്കളാഴ്ച നടക്കും എന്നാണ് അറിയാൻ പറ്റുന്നത്. ആരായിരിക്കും അന്ന് പുറത്തു പോവുക എന്ന് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ഹോട്ട്സ്റ്റാറിൽ ഇപ്പോഴും വോട്ടിംഗ് ഓപ്പൺ ആണ്. 9 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അഭിഷേക്, ജാസ്മിൻ, jinto, arjun, ansiba, apsara, ഋഷി, sreethu, റസ്മിൻ. ഇതിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ആർക്കായിരിക്കും വോട്ട് കൂടുതൽ എന്നുള്ള കാര്യം. അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം ജിന്റോയാണ് നമ്പർ 1. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. മറ്റെല്ലാവരേക്കാളും വലിയ മുന്നേറ്റം jinto കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനി അവർ എത്ര തന്നെ പിടിച്ചാലും ജിന്റോയെ മറികടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം ജിന്റോയ്ക്കാണ്. അടുത്തത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത് ജാസ്മിൻ, അഭിഷേക്, arjun, ansiba ഇവർ തമ്മിലാണ്. ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വ്യത്യാസമാണ്. 2 ദിവസം മുൻപ് ജാസ്മിൻ രണ്ടാം സ്ഥാനവും അഭിഷേക് മൂന്നാം സ്ഥാനവും arjun നാലാം സ്ഥാനവും ansiba അഞ്ചാം സ്ഥാനവുമായിരുന്നു. ഇപ്പോൾ ansiba അർജുനെ മറികടന്ന് നാലാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. അതുപോലെ തന്നെ അൻസിബയുടെ വോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിഷേകിന്റെയും വോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ തന്നെയാണ്. അഭിഷേക് തൊട്ടടുത്ത് തന്നെയുണ്ട്, അൻസിബയും തൊട്ടടുത്ത് തന്നെയുണ്ട്. പക്ഷേ അർജുൻ്റെ വോട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനം jinto, രണ്ടാമത് ജാസ്മിൻ, മൂന്നാം സ്ഥാനം അഭിഷേക്, നാലാം സ്ഥാനം ansiba, അഞ്ചാം സ്ഥാനം arjun. ഇതിൽ ഒരാൾ പോലും ഈ വീക്കിൽ പുറത്തു പോവില്ല. കാരണം ഈ 5 പേർക്കും നല്ല രീതിയിലുള്ള വോട്ട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 5 പേരും പുറത്തു പോവില്ല. ബാക്കിയുള്ള 4 പേർ, ഇവരിൽ നിന്നാണ് ഒരാളോ രണ്ടാളോ പുറത്തു പോവാനുള്ളത്. ഒന്ന് apsara, ഋഷി, sreethu, റസ്മിൻ. ഇതിൽ ആറാം സ്ഥാനം അപ്സരയ്ക്കാണ്. പക്ഷേ മറ്റുള്ളവരെ അപേക്ഷിച്ച്, അതായത് മുൻപ് പറഞ്ഞ 5 പേരെ അപേക്ഷിച്ച് അപ്സരയ്ക്ക് വോട്ട് കുറവാണ്. അതുപോലെ ഏഴാം സ്ഥാനം അത് ഋഷി. ഋഷിക്ക് നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടായിരുന്നു. പക്ഷേ അവസാന ദിവസങ്ങളിലെല്ലാം ഋഷിക്ക് വോട്ട് വളരെ കുറവാണ് വരുന്നത്. എട്ടാം സ്ഥാനം വരുന്നത് ശ്രീതുവിനാണ്. ശ്രീതുവിനും വലിയ മുന്നേറ്റമൊന്നും കാഴ്ചവെക്കാൻ പറ്റുന്നില്ല. ഒൻപതാം സ്ഥാനം അത് റസ്മിൻ ബായിക്കാണ്. റസ്മിൻ ബായിക്ക് വളരെ വോട്ട് കുറവാണ്, മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ വോട്ട് കുറവാണ്. തീർച്ചയായും അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത് ഒരാളാണെങ്കിൽ അത് റസ്മിൻ ബായ് ആണ് എന്ന് ഉറപ്പാണ്. രണ്ടുപേരാണ് പുറത്തു പോകുന്നതെങ്കിൽ റസ്മിൻ ബായ് ഉറപ്പായും പുറത്താവും. രണ്ടുപേരാണെങ്കിൽ അതിലൊരാൾ sreethu അല്ലെങ്കിൽ ഋഷി അല്ലെങ്കിൽ apsara, ഇവർ 3 പേരിൽ ഒരാളായിരിക്കും പുറത്താവുക. അപ്പോൾ ഇന്ന് എവിക്ഷൻ ഇല്ല, നാളെയും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നാളെ ജാസ്മിൻ്റെയും റസ്മിൻ്റെ എല്ലാം ഫാമിലി വീട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് എവിക്ഷൻ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും resminbai bigboss വീട്ടിനോട് അന്ന് വിട പറയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടുപേരാണെങ്കിൽ അപ്സരയോ ഋഷിയോ ശ്രീതുവോ, ബാക്കി ആരും തന്നെ ഈ വീക്കിൽ പുറത്തു പോവില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.